ഹായ് ഫ്രണ്ട്സ്, പോക്രി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പയർ ഇല തോരനാണ്. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന പയറിലയുണ്ട്, പിന്നെ നമുക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് കിടക്കാം.
പയറില തോരന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പയറില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്, പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളായിട്ട് പയറില തോരൻ ഉണ്ടാക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചിടുന്നു. ശേഷം നമുക്ക് ചുവന്നുള്ളി ചതച്ചിടാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കളറ് മാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യം മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഓക്കെ, മഞ്ഞൾപ്പൊടി. Then നമ്മൾ മുളക് പൊടി ഇടുന്നു. നമ്മൾ ഇല ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ തേങ്ങ ഇട്ടുവാണ്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുവാണ്.
അങ്ങനെ നമ്മുടെ പയറിലക്കറി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. പയറിലൊക്കെ നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചൂടോടെയുള്ള പയറിലത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. വളരെ സിമ്പിളാണ്, ഭയങ്കര പോഷക ഗുണങ്ങളുള്ള ഒരു ഇലക്കറി കൂടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം.